Hi friends, SK വിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളെ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് പറങ്കിപ്പഴം കൊണ്ട് ഒരു വൈൻ ഉണ്ടാക്കാനാണ് നമ്മൾ പോകുന്നത്. അതിനായിട്ട് നമ്മൾ നല്ലതായിട്ട് പഴുത്തതായ പറങ്കിപ്പഴം ശരിയാക്കി കഴുകി വൃത്തിയാക്കി എടുത്തിവിടെ കൊണ്ട് വെച്ചിട്ടുണ്ട്. ആ പറങ്കിപ്പഴം നമ്മൾ ചെറുതായിട്ട് ഒന്ന് മുറിച്ചു നമുക്കിതിനകത്ത് വെച്ച് ഒന്ന് പ്രസ് ചെയ്ത് അതിൻ്റെ നീര് റെഡിയാക്കി എടുക്കാം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതിനോടൊപ്പം കാണുന്നതായ ബെൽ ബട്ടൺ അമർത്തുകയാണെങ്കിൽ ഞങ്ങളിടുന്നതായ വീഡിയോകൾ ആദ്യമേ നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. നമ്മൾ പറങ്ങാപ്പഴം പിഴിഞ്ഞെടുത്തു. അത് നമുക്കിനി ഒന്ന് അരിച്ചെടുക്കാം. ഈ പാത്രത്തിലോട്ട് ഒന്ന് അരിച്ചെടുക്കാം. നമ്മളിത് അരിച്ചെടുത്തിട്ടുണ്ട്. നമുക്കിതിനകത്തോട്ട് ഒരു കാൽ കിലോ പഞ്ചസാര ചേർക്കാം. ഇത് നമുക്ക് നല്ലതായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. പഞ്ചസാര നല്ലതായിട്ടൊന്ന് അലിയാൻ വേണ്ടി വൃത്തിയായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ പഞ്ചസാരയെല്ലാം നല്ലതായിട്ട് അലിഞ്ഞിട്ടുണ്ട്. നമുക്കതിലേക്ക് ഒരു 5 ഗ്രാമ്പു അങ്ങോട്ട് ചേർക്കാം, ഇട്ട് കൊടുക്കാം. ഒരു 5 ഗ്രാമ്പു ഇടുന്നുണ്ട്. 5 ഗ്രാമ്പു, ഒരു 2 ഏലക്കായ കൂടി ഇട്ട് കൊടുക്കാം. ഏലക്കായ 2 എണ്ണം. അതുപോലെ നമ്മൾ വെള്ളത്തിന് പകരമായിട്ട് ചെന്തെങ്ങിൻ്റെ കരിക്ക് പൊട്ടിച്ച് അതിൻ്റെ വെള്ളമാണ് നമ്മൾ ചേർക്കുന്നത്. 2 കരിക്ക് ഞാൻ എടുത്തിട്ടുണ്ട്. ചെന്തെങ്ങിൻ്റെ 2 കരിക്ക് പൊട്ടിച്ച് നമുക്ക് വെള്ളം ഇതിനോട് ചേർക്കാം. കരിക്ക് വെള്ളം കൂടെ ഒഴിക്കുകയാണ്. ഒരു കരിക്കൂടെ നമുക്ക് ഇതിനകത്തോട്ട് ചേർക്കാം.
നമുക്കിത് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നമുക്കിതിലേക്ക് ഒരു ശകലം ഗോതമ്പ് ഒന്ന് കിഴികുത്തി ഇതിനകത്ത് ഇട്ട് കൊടുക്കാം. നമുക്ക് കുപ്പിയിൽ ഒഴിച്ച് വെച്ച ശേഷം ഈ കിഴി അതിനകത്ത് ഇട്ടാൽ മതി. ഇത്രയും മതി, ഇതൊരു കിഴിയാക്കി വെച്ചിരുന്നാൽ മതി. നമുക്കിത് കുപ്പിയിൽ ഒഴിച്ചതിന് ശേഷം കുപ്പിക്കകത്ത് ഇട്ട് കൊടുക്കാം. നമുക്കിത് കുപ്പിയിലേക്ക് ഒഴിക്കാം. നമ്മുടെ പറങ്ങാപ്പഴം കൊണ്ട് തയ്യാറാക്കിയതായ വൈന് നമ്മൾ കുപ്പിയിലാക്കിയിട്ടുണ്ട്. അപ്പം നമ്മൾ കിഴി കുത്തിയെടുത്തതായ ഗോതമ്പ്, ഈ ഗോതമ്പിൻ്റേതായ ഈ കിഴി നമുക്കിതിനകത്തേക്ക് ഇറക്കിയിടാം. ഇതിനകത്ത് ഇങ്ങനെ താത്തിട്ട് വെറുതെ കിഴി കുത്തി കെട്ടി അങ്ങ് ഇതിനകത്ത് ഇട്ടിരുന്നാൽ മതി. അപ്പം നമുക്കിനി ഈ കുപ്പി നല്ലതായിട്ട് ഇതിന് അടപ്പ് വെച്ച് അടയ്ക്കാം. ഇതിന് നമ്മൾ ഒരു കുഴി കുത്തി, നമ്മുടെ പറമ്പിലൊരു കുഴി കുത്തി, തണുപ്പുള്ള പ്രദേശത്തൊരു കുഴി കുത്തി, ആ കുഴിയിൽ നേരെ വെച്ച് നമ്മളിത് മൂടും, മണ്ണിട്ട് മൂടുകയാണ്. അതായത് 40 ദിവസം കഴിയുമ്പോൾ നമ്മൾ ഈ വൈൻ എടുക്കുകയുള്ളൂ. 40 ദിവസം മണ്ണിനടിയിൽ നമ്മൾ മണ്ണിനടിയിൽ വെച്ചിരിക്കും. അത് കഴിയുമ്പോൾ നമുക്ക് എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ വൈൻ റെഡിയായിരിക്കും. അപ്പോൾ ഈ കാണുന്ന നിങ്ങൾ ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ വീടുകളിൽ ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. നമ്മൾ തയ്യാറാക്കി വെച്ചതായ വൈന് ഇവിടെ നമ്മൾ തണുപ്പുള്ള ഈ പ്രദേശത്തൊരു കുഴി കുത്തി ആ കുഴിയിൽ ഇറക്കി വെച്ചിരിക്കുകയാണ്. നമ്മളിതിനി മണ്ണിട്ട് മൂടുക. 40 ദിവസം കഴിയുമ്പോൾ നമുക്കെടുക്കാം. അപ്പോൾ മണ്ണിട്ട് മൂടാൻ പോവാം. ഹായ് ഫ്രണ്ട്സ്, നമ്മൾ നേരത്തെ ഇവിടെ കുഴിച്ചിട്ടിരുന്നതായ പറങ്കിപ്പഴത്തിൻ്റെ വൈന് നമുക്കൊന്ന് എടുക്കാം. ഇന്ന് 40 ദിവസമായി. നമുക്കൊന്ന് എടുത്ത് നോക്കാം. 40 ദിവസം ഈ മണ്ണിനടിയിലിരിക്കുകയായിരുന്നു. നമുക്കിപ്പോൾ ഒന്ന് എടുത്ത് നോക്കാം എങ്ങനെയുണ്ടെന്ന്.
കണ്ടോ, നമ്മുടെ പറങ്കിപ്പഴം കൊണ്ടുള്ളതായ വൈനാണ്. നമുക്കിതൊന്ന് കഴുകിയിട്ട് ഈ കുപ്പി നല്ല ബോട്ടിൽ നല്ലതായിട്ടൊന്ന് കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് നമുക്ക് തുറന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ വൈൻ്റെ കുപ്പി നമ്മൾ വൃത്തിയായ രീതിയിൽ കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് നമുക്ക് അരിച്ച് ഗ്ലാസ്സിലേക്ക് മാറ്റാം. ഹായ്, നല്ല മണം വരുന്നുണ്ട് കേട്ടോ. ഏലക്കായുടെയൊക്കെ മണം കയറി വരുന്നു അഴിച്ചപ്പോൾ. ഈ ഗ്ലാസ്സിലോട്ട് അരിപ്പ് വരുന്നു ഒഴിക്കാം. അപ്പോൾ നമ്മുടെ വൈൻ റെഡി ആയിട്ടുണ്ട്. ഞങ്ങളൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. സൂപ്പർ ഐറ്റമാണ് കേട്ടോ. നല്ല സൂപ്പറായിട്ട് ഐറ്റമാണ്. അപ്പോൾ ഇതുപോലെ നിങ്ങളും ഉണ്ടാക്കി നോക്കുക. അടുത്ത വീഡിയോ വരുന്നത് വരെ ഓക്കെ, ബൈ.